തേടും ഞാനൊരു പൂവിൻ മുട്ട്, നീ വന്നു നീരിച്ചാലോ എന്താ കോമളവല്ലി. ഉം ഉം. ഉം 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 ഉം. എന്നടാ?
വാക്കിൽ പറയാൻ പറഞ്ഞാൽ.
അച്ഛനെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാൻ പറഞ്ഞ.
അച്ചുവിനെ കുറിച്ച് ഒറ്റ
എന്നാ അച്ചു അച്ചു എല്ലാരും ഊമ്പലാണല്ലോ. അണ്ടിനെ തേടാ ഞാനൊരു പൂവിൻ മുട്ട്.
ഇന്നലെ പഠിപ്പിച്ച ശ്ലോകം കേൾക്കട്ടെ.
എടാ ഉജാസിന്റെ മോൻ യൂണിറ്റ് എല്ലാ റീൽസിന്റെ അത് നമ്മുടെ ഉജാസിന്റെ മോനുണ്ട് കേട്ടോ. ഉജാസിന്റെ മോനെ എടാ.
ഉജാസിന്റെ മകന് തായോളി.
മത്തായിയുടെ ഫാനാ, മത്തായി ചേട്ടന്റെ ഫാനാ ഞാൻ. മത്തായി നിന്റെ അപ്പം മത്തായി മത്തായി.
Auntie die, uncle cry, people watching.
ഓടാ മരിച്ചു കിടക്കുന്നത് ഗിറ്റാർ വായിക്കും. ഇത് ഏത് പടമാണ്? എന്നെ വാളിപ്പാ.
అబ్బో ఉమ్మ కొడుకా తలకాయ.
എടാ അവന്റെ അണ്ടിക്കിട്ട് അടിക്കണമായിരുന്നു അത് വെച്ച് അണ്ടിക്കിട്ട് പൊലയാടൻ. അവന്റെ ആ കഴപ്പങ്ങ് മാറി കിട്ടി. അല്ല ബിയർ ഉപ്പ് പൊട്ടിച്ചിട്ട് ഷട്ടിക്കകത്തിടണം മയിലേ.
நெருப்புடா நெருங்குடா முடியுமா நெருப்புடா நெருங்கு.
ഇയാൾക്കൊന്നും വേറെ പണിയില്ല. വണ്ടിനെ തേടും ഞാനൊരു ഓടാ എന്നാ ഒരാളാടാ അതൊക്കെ. ഞാൻ കടൽ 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 കടന്ന മാത്തുക്കുട്ടി.
Long time.
ആ ഇത് ഞാൻ കണ്ട ഒരു പ്രാവശ്യം കണ്ട. ഉം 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 ഉം. ഉം ഉം ഉം. ഏയ് ദോസ്തി.
എന്നെ വാണ ഗെയിമാണ് പീപ്പയർ. വാണങ്ങൾ കളിക്കുന്ന ഗെയിമാണ് പീപ്പയർ. ഞാൻ ശരിക്കും ഇത് കണ്ടില്ല, ഒന്നുകൂടെ കണ്ട. ചേട്ടാ, ഈ വാണ എനിക്ക് ഇഷ്ടമല്ല. ഫ്രീ ഫയർ കളിക്കുന്നതിനും ഫ്രീ ഫയറിന് ഇതുപോലൊരു അപരാധിച്ച ഒരു ഗെയിം. 500 MB ഉള്ളു, എന്നിട്ട് 20,000 MBയുടെ കഴപ്പവന്മാർ ഈ കാണിക്കുന്നത്. വാണ ഗെയിം എന്നാ ഫ്രീ ഫയർ. വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട് വന്നു. എടാ, എന്നതാടാ ഇത്? എന്നാ സെറ്റപ്പാടാ ഇത്? എന്നാ സെറ്റപ്പാടാ ഇത്? കൊള്ളാടാ. എടാ, പെണ്ണുങ്ങളൊക്കെ ഉണ്ടോ അതിൻ്റെ അകത്ത്? ഊയ്യോ, എന്നെ റേഞ്ച് ഇറക്കാനാണ് ഇവൻ. ഇടയ്ക്ക്, അതിൻ്റെ ഇടയ്ക്ക് ഇതങ്ങോട്ടായിട്ട് വെച്ചെടുത്ത് ഞാൻ അമ്മ കൊള്ളാം കേട്ടോ, നല്ലൊരു ഇത്. വണ്ടിനെ തേടും. There was not enough fuel.
முன்னால் வாடா, உன்னால் முடியும்.
മയിര് മരിച്ച് എന്നാ അവരാ. എടാ ഇത്, എടാ ഇത് ഏത് മുതുകുണ്ണയാണ് എഡിറ്റ് ചെയ്ത് വിടുന്നത്? എന്നാ എനിക്ക് കണ്ണും പെട്ടത് കണ്ടതാണ്. എന്നെ കോണത്തിൽ ഇതിൻ്റെ അകത്ത് എന്ത് മാസം അവൻ ഉദ്ദേശിക്കുന്ന ഞാൻ ഓർക്കുന്നു. ഈ കോണാത്തിൽ
डर ना लागेला।
കഴിവേറിയുടെ ചെവിക്കല്ല് നോക്കി ഒരെണ്ണം കൊടുക്കണം, ഇപ്പോൾ പഠിക്കത്തുള്ളൂ. മയിലിൻ്റെ കമ്പ്യൂട്ടർ വാങ്ങാൻ എന്ത് വാണത്തരമാണ്.
മദ്യപാനവും വാട്സപ്പ് ഇൻസ്റ്റാഗ്രാം.
ഓരോ തവണ മദ്യപിക്കുമ്പോഴും അതൊരു വലിയ സംഭവമാണ് എന്ന് കരുതി വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും കുപ്പിയുടെ ഫോട്ടോസും വീഡിയോസും സ്റ്റോറിയായും സ്റ്റാറ്റസായും ഇടുന്നവരാണെങ്കിൽ നിങ്ങൾക്കിനി ജയിലിൽ കിടക്കാം.
ദേ സാധനം കിട്ടിയിട്ടാ. വെള്ളം വന്ന സ്ഥിതിക്ക് നമുക്ക് വള്ളംകളി തുടങ്ങിയാലോ?
കേരള അബ്കാരി ആക്ടിന്റെ സെക്ഷൻ 55.
ഇതാണ് അമ്മാടുപ്പ് പരിപാടി. വാണീഷ് PUBG and BGMI Blue Whale update coming soon, July 7-ന് വരും. പുതിയ അപ്ഡേഷനോ വന്ന് കണ്ടു കഴിഞ്ഞാൽ വരുമെന്നാണ് പറയുന്നത് ഉടനെ തന്നെ. ജൂലൈ 7. ഇന്ന് എത്രാം തീയതി? ഇന്ന് വരുമെന്നാണ്. ഇന്ന് ജൂലൈ 7 ആണ്. ഇന്ന് വരുമെന്ന് എന്നാ മതിയായിരുന്നു. ഉടൽ കടന്തമേ, ഉടൽ കടന്തമേ.
ആൽബിച്ചേട്ടാ.
എന്താടാ?
മാണിച്ചായനാ. ആൽബിച്ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ മാണിച്ചായ.
നായിന്റെ മോനെ, പിന്നെ നിന്റെ അപ്പനെയാണോടാ നീ ആൽബിച്ചേട്ടാന്ന് വിളിച്ചത്?
ആടാ ഊമ്പി മയിര്, ഊമ്പി മായേച്ചി ഊമ്പി.